ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞതല്ല കോടതിയിൽ നടന്നതെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ജാമ്യത്തെ ഗവൺമെന്റ് പ്ലീഡർ എതിർക്കുകയാണ് ചെയ്തത്. എത്ര ക്രൂരമായി നിങ്ങൾ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നോ അതിലും ശക്തമായി തങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്രൈസ്തവർ കണ്ണൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസഫ് പാംപ്ലാനി.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്തത് ഏറെ ദുഃഖകരമായ കാര്യമാണെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. സ്വജീവൻ പോലും നോക്കാതെ ആതുര ശുശ്രൂഷയടക്കം നടത്തുന്നവരാണ് കന്യാസ്ത്രീകൾ. കാലം മാപ്പ് കൊടുക്കാത്ത കിരാതത്വമാണ് അവിടെ പ്രവർത്തിച്ചത്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിയമമുണ്ട്. നിർബന്ധിത മതപരിവർത്തനത്തെ ആദ്യം എതിർക്കുക ക്രൈസ്തവരാണ്. ക്രൈസ്തവർ മതപരിവർത്തനം നടത്തുന്നു എന്ന് വിളിച്ചു പറയുന്നവർ അത് എവിടെയാണ് നടക്കുന്നതെന്ന് തെളിയിക്കണം. ക്രൈസ്തവരുടെ എണ്ണം രാജ്യത്ത് വർദ്ധിക്കുകയല്ല, കുറയുകയാണ് ചെയ്യുന്നത്. മതപരിവർത്തന നിരോധനമെന്ന കിരാത നിയമം കൊണ്ട് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുകയാണെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, കാലം മാപ്പ് നൽകാത്ത കിരാതത്വമാണ് ഇവിടെ ഭരണകൂടം ചെയ്യുന്നത് എന്ന് പറയാൻ ഞങ്ങൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല എന്നുകൂടി ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുക. രാജ്യത്തെ 11 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നടപ്പിലാക്കിയിരിക്കുകയാണ്. നിർബന്ധിച്ച് ആരെയും മതം മാറ്റാൻ പാടില്ല എന്ന് പറയുന്നതിൽ ഒന്നാമത് നിൽക്കുന്നത് ക്രൈസ്തവ സമൂഹമായിരിക്കും എന്ന കാര്യത്തില് ആർക്കും ഒരു തർക്കവും വേണ്ട. കാരണം ഞങ്ങൾ ആരെയും നിർബന്ധിച്ച് ഇന്നേ വരെയും മതപരിവർത്തനം നടത്തിയിട്ടില്ല, നടത്തുകയുമില്ല. ഒരാളുടെ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി അയാളുടെ മതപരിവർത്തനത്തിന് വേണ്ടി ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയാല് അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് ചിന്തിക്കാൻ തക്ക വിവേകം ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാർക്കുണ്ട്. ഈ നിർബന്ധിതമോ നിർബന്ധിതമോ അല്ലാത്തതോ ആയ മതപരിവർത്തനം ഈ രാജ്യത്ത് നടക്കുന്നില്ല എന്ന് സർക്കാരിന്റെ തന്നെ സ്ഥിതിവിവരക്കണക്കുകൾ പച്ചയായി വെളിപ്പെടുത്തുമ്പോഴും ഈ തിരുവസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളെയും വൈദികരെയും അധിക്ഷേപിക്കാനും കയ്യേറ്റം ചെയ്യാനും ഈ സാമൂഹ്യ വിരുദ്ധർക്ക് വേദിയൊരുക്കാൻ വേണ്ടിയല്ലേ ഇന്നാട്ടില് മതപരിവർത്തന നിരോധന നിയമമെന്ന കിരാത നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കിയിരിക്കുന്നത്.
ന്യൂനപക്ഷത്തെ വേട്ടയാടാൻ ബോധപൂർവം ഉണ്ടാക്കിയ നിയമമാണ് മതപരിവർത്തന നിരോധന നിയമം. ഇതുവെച്ചാണ് കാപാലിക സംഘം അഴിഞ്ഞാടുന്നത്. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്ന ഉറപ്പാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നൽകിയത്. എന്നാൽ ഛത്തീസ്ഗഡ് സർക്കാർ എന്താണ് ചെയ്തതെന്ന് കോടതിയിൽ കണ്ടു. കാര്യത്തോടടുത്തപ്പോൾ ഗവൺമെന്റ് പ്ലീഡർ തന്നെ ജാമ്യത്തെ എതിർത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചെയ്തു എന്നാണ് ഗവൺമെന്റ് പ്ലീഡർ പറഞ്ഞതെന്നും ജോസഫ് പാംപ്ലാനി ആരോപിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാത്ത നാടാണോ ഛത്തീസ്ഗഡ് എന്ന് ഭരിക്കുന്നവർ പറയണം. തങ്ങൾക്ക് ഒരു രാഷ്ട്രീയവുമില്ലെന്നും നീതി നിഷേധിക്കപ്പെട്ട സഹോദരിമാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് തലശ്ശേരി, കണ്ണൂർ, കോട്ടയം രൂപതകളുടെയും മറ്റ് ക്രൈസ്തവ സഭകളുടെയും ആഭിമുഖ്യത്തിൽ കണ്ണൂരിൽ നടന്ന പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Archbishop Mar Joseph Pamplany. Right Reverend Doctor Dennis Karuppassery ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Kannur.